Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻ സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി തങ്കമണിയിലാണ്, കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല രസമുള്ള കുർത്തീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂവോ വാട്സപ്പ് ത്രൂവോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. D T D C inside Kerala free ആണ്. India Post all India free shipping ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല രസമുള്ളൊരു ഫങ്ഷണൽ വിയർ കുർത്തി കാണാം. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് പാനൽ കട്ട് കുർത്തീസ്. ഇത് പാനൽ കട്ട് അല്ല, അത്രയും നല്ല ഫ്ലെയറിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നമുക്ക് സെൻറ്റർ പോർഷൻ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് കേട്ടോ, ഗ്യാദേഴ്സ് അല്ല, പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒതുങ്ങി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. പാനൽസ് പോലെ തന്നെ നമ്മൾ പാനൽ കട്ടിൽ വരുന്ന പോലെ തന്നെ ടൈസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലേക്ക് നല്ല ഫ്ലെയറിലാണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള സിൽക്കിൻ്റെ പാച്ച് സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് പോലെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാച്ച്, ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. നല്ല ഭംഗിയുള്ള ആ ഫാബ്രിക് ഏതാന്ന് പറഞ്ഞിട്ട് വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. റേറ്റ് ഓണം സ്പെഷ്യൽ റേറ്റ് ആണ് seven seventy free shipping. M to double X L size. Armpit to armpit measurement വരുന്നത് thirty eight, forty, forty two and forty four. Wide and beautiful ആയിട്ടുള്ള നെക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡ്. സെക്കൻഡ് വൺ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന mauve pink shade. Third one വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള purplish wine shade. Last one വരുന്നത് ഒരു കൈൻഡ് ഓഫ് പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. ഓരോ ഷെയ്ഡ്സ് ആയിട്ട് നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് കണ്ടോ, നല്ല രസമുള്ള പോട്ട്ലി ബട്ടണും സിൽക്കിൻ്റെ പാച്ചും ഒക്കെ കൊടുത്ത് നല്ല ഒരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. സിമ്പിൾ റേറ്റേ വരുന്നുള്ളൂ. പാനൽ കട്ട് പോലെ വരും, എന്നാൽ പ്ലേറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അംബ്രല്ല കട്ട് പോലെ തന്നെ നല്ല ഫ്ലെയർ ഉണ്ട്. ഇത് ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഈ വൈഡ് നെക്ക് വേണമെന്നുള്ളവർക്കൊക്കെ അടിപൊളി നെക്കാണ്. റേറ്റ് വരുന്നത് seven seventy free shipping. Second colour option വരുന്നത് മോവ് പിങ്ക് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. അതിപ്പോൾ വിചിത്ര സിൽക്കിലും ജോർജറ്റിലും ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല നല്ല കളേഴ്സ് കിട്ടും കേട്ടോ. അതായത് ഡാർക്കർ കളേഴ്സ് കിട്ടും. ഇത് കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിലേക്കും പാച്ച് വർക്ക് ഉണ്ട്, യോക്കിലും പാച്ച് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള പാച്ച് വർക്ക് നമ്മുടെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. നല്ല മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ആണ്. റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. നമ്മളിങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ മൈന്യൂട്ടായിട്ടുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ല രസമുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ലൊരു പാർട്ടി വിയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സെവൻ സെവൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബ്രാൻഡഡ് കുർത്തിയാണ്. M to double X L size, free ഷിപ്പിംഗും ആണ് കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത കാണാൻ പോകുന്ന ഒരു പ്രീമിയം ബ്രാൻഡിന് അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ മൊഡാൾ സിൽക്ക് ആണ് കേട്ടോ ഫാബ്രിക്. ഒറിജിനൽ മൊഡാൾ സിൽക്കിന് ഫോർ തൗസൻഡ് എബോ റേറ്റ് വരും. ഇത് സെമി മൊഡാൾ സിൽക്കാണ്. സൈസാണ് ഏറ്റവും അടിപൊളി. Large X L, double X L and three X L സൈസസിൽ available ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡും അടിപൊളിയായിട്ടുള്ളൊരു മജന്ത പിങ്ക് ഷെയ്ഡും, രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സും സൂപ്പറാണ്. മൊഡാൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഭയങ്കര ലക്ഷറി കംഫർട്ടബിൾ ഫീൽ തരുന്ന ഫാബ്രിക്കാണ്. ഹാൻഡ് വർക്കുകളൊന്നും കൊടുത്തിട്ടില്ല, കാരണം മൊഡാൾ സിൽക്കിന് അതിൻ്റെ ഒരു ആവശ്യമില്ല. അതങ്ങനെയും തന്നെ ഭയങ്കര ഭംഗിയുള്ള ഫാബ്രിക്കും ഫീലും എല്ലാം സൂപ്പറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു ടെക്സ്റ്റേർഡ് ആയിട്ട് അജ്രക് പോലത്തെ ഒരു പ്രിന്റ് ഇതിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ഉണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിലേക്ക് ഒരു ഫോയിൽ പ്രിന്റും കൂടെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ലക്ഷറി ഫീൽ തരുന്ന modal silk kurti top and bottom available ആണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിൽ പടിയാണ് കൂടെ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്ന എലാസ്റ്റിക് ആണ്. സോ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പോക്കറ്റ്സ് അവൈലബിൾ അല്ല. ആ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. അതാ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെന്തിലേക്ക് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ബോട്ടം പീസ് ആണ്. ഇതാ ഇത്രയും വരും കേട്ടോ. എനിക്കൊക്കെ നല്ല ലെങ്തിൽ കിട്ടും. എൻ്റെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഫുൾ ലെങ്ത് തന്നെ കിട്ടും. ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്ക് ആങ്കിൾ ലെങ്ത് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഷെയ്ഡ് ഒന്ന് വെയർ ചെയ്ത് നോക്കാം.
ആ.
അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ഫിറ്റിംഗ് ആണ് കേട്ടോ. എക്സൽ ആണ്, എനിക്കൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ഉണ്ട്. ലാർജ് ചിലപ്പോൾ ടൈറ്റ് ഫിറ്റ്, അതുകൊണ്ടാണ് കേട്ടോ എക്സൽ ഇട്ട് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടം. അപ്പോൾ ready to wear set, top and bottom, modal silk, semi modal silk. Rate വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
ആ.
അപ്പോൾ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്, ഇടിവെട്ടൊന്നുമില്ല. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഷെയ്ഡാണ് റാണി പിങ്ക് ഷെയ്ഡ്. റെഡിഷ് മെറൂൺ പോലെ തന്നെ എല്ലാവർക്കും ചേരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. അതും ടോപ്പും ബോട്ടം കൂടെ അല്ലേ കിട്ടുന്നേ. സ്റ്റിച്ചഡ് ഫോമിൽ മൊഡാൽ സിൽക്ക് മിസ് ചെയ്യേണ്ട. ഇതാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടം പീസിനും ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഫ്രണ്ടിൽ എലാസ് പടിയും ബാക്കിൽ എലാസ്റ്റിക്കും. സ്ട്രൈറ്റ് കട്ട് ബോട്ടം. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ഹക്കോബ കുർത്തിയാണ്. റേറ്റ് ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നേവി ബ്ലൂ ഉണ്ട്, നല്ല ഡാർക്കർ വൈൻ ഷെയ്ഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ന്യൂഡ് പീച്ച് ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നല്ലൊരു ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നല്ല ക്വാളിറ്റീസും ഇതിനുണ്ടാകും. സാധാരണ നമുക്ക് റെഗുലർലി വരുന്നൊരു ഹക്കോബ അല്ല സെമി ചിക്കൻകാരി വർക്കും കൂടെ വരുന്ന ഹക്കോബ കുർത്തിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, റഫ് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഒത്തിരി പേർക്ക് ഡിമാൻഡ് ഉണ്ട് ഈ ഒരു കോളർ നെക്ക് കൊണ്ടുവരാൻ. അപ്പോൾ കോളർ നെക്കാണ്. പിന്നെ നമുക്ക് എൽബോ സ്ലീവ് ആണ് കേട്ടോ. ഒരു കുഞ്ഞു പഫൊക്കെ കൊടുത്തിട്ട് സ്റ്റൈലിഷ് ആക്കിയിരിക്കുന്ന സ്ലീവാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആണ്. പിന്നെ ഒരു ഫാബ്രിക് പ്രീമിയം ഹക്കോബ, അതായത് പ്യുവർ ഹക്കോബയാണ് കേട്ടോ, ചീപ്പല്ല. നമുക്ക് നമുക്ക് തന്നെ ഫോർ ഡബിൾ നയൻ റേറ്റിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഹക്കോബാസും വരാറുണ്ട്. ഈ ഹക്കോബയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തൗസൻഡ് റേറ്റ് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അത്രയ്ക്കും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, സ്റ്റിച്ചിങ് ക്വാളിറ്റി അങ്ങനെയൊക്കെയാണ്. ഇത് വുഡൻ ബട്ടൺ ഉണ്ട്, പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ഒരു ഓണം സ്പെഷ്യൽ റേറ്റ് ആണ് സെവൻ ഫോർട്ടി നയൻ. കണ്ടോ? അപ്പം നമ്മുടെ കുർത്തി വെയർ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്, സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം നല്ലൊരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് നോക്കുന്നവർക്ക് ഹക്കോബ, പ്യുവർ ഹക്കോബ ഫാബ്രിക്കിലേക്ക് കുർത്തി സെലക്ട് ചെയ്യാം. സെവൻ ഉള്ളൂ, ഓണം സ്പെഷ്യൽ റേറ്റ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സും കൂടെ കാണാം കേട്ടോ. എപ്പോഴും തന്നെ നിങ്ങൾക്ക് കാണാം കമൻറ്റ് സെക്ഷനിൽ വൈറ്റ് കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നത്. അപ്പം കാരണം വൈറ്റ് നമുക്ക് അത്യാവശ്യം ഫോർമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണല്ലോ. അപ്പം വൈറ്റ്, പ്യുവർ വൈറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് വൈറ്റിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്, ഇങ്ങനെ വരും. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. എനിക്ക് നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. ഇച്ചിരി ഒന്ന് ലൂസ് ഫിറ്റ് വേണമെന്നുള്ളവർക്ക് എക്സൽ എടുക്കാം കേട്ടോ. അപ്പോൾ റേറ്റ് സെവൻ ഫോർട്ടി ഫൈവ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. ഒരു റെഡ് കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. റെഡിഷ് മെറൂൺ അല്ല, ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു കളർ എന്ന് വേണേൽ പറയാം കേട്ടോ. പ്യുവർ മെറൂൺ എന്നും പറയാൻ പറ്റത്തില്ല. നല്ല ഷെയ്ഡാണ്, അടിപൊളി ഫ്ലെയർ ആണ്, മിസ് ചെയ്യരുത്. Standard outfit, rate seven forty five. അപ്പം നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. തനി ആ ഒരു ഞാറയ്ക്ക കളർ എന്ന് പറയാം. ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഏതൊരു ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പറാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ റേറ്റ് ആണ് സെവൻ ഫോർട്ടി ഫൈവ്. മിസ് ചെയ്യരുത്. അടിപൊളി ക്വാളിറ്റി, നല്ല ഹക്കോബയാണ്. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റി, ഒരു ചിക്കൻകാരി വർക്കൂണ വരുന്ന ഹക്കോബ കുർത്തിയാണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. M to double X L size. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ് കേട്ടോ. Rate seven forty five. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് കാണിച്ചത്. മൂന്ന് കാറ്റലോഗ്സ് നമ്മൾ കണ്ടു. ഇഷ്ടപ്പെട്ട വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. എമർജൻസി ഓർഡർ ആണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, വേഗം തന്നെ ഡെസ്പാച്ച് ചെയ്യും. ഇല്ലെങ്കിൽ വിത്തിൻ എ ഡേ നമ്മൾ ഡെസ്പാച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.